ശരീരഭാരം കുറയും, ചർമ്മം സുന്ദരമാകും, രോഗങ്ങൾ തടയും. അറിയാം മാതള ജ്യൂസിന്റെ പത്ത് ഗുണങ്ങൾ. നിങ്ങൾക്കു മാതളം ഇഷ്ടമാണോ? മാതളമെന്നും മാതള നാരങ്ങയെന്നും അനാർ എന്നുമെല്ലാം വിളിക്കുന്ന ഈ ഫലം അടിപൊളിയാണ്. കാരണം മാതളം കൊണ്ടുള്ള ജ്യൂസ് കുടിച്ചാൽ ഒന്നും രണ്ടുമല്ല പത്ത് ഗുണങ്ങളാണ് ശരീരത്തിന് ലഭിക്കുക. എല്ലാ ദിവസവും ഏതെങ്കിലും പഴവർഗ്ഗങ്ങളോ അവയുടെ ജ്യൂസോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്ന് അറിയാമല്ലോ. പലപ്പോഴും ഓറഞ്ച്, മുന്തിരി, പഴം, തണ്ണിമത്തൻ എന്നിവയാവും ഏറ്റവും കൂടുതൽ വാങ്ങുന്നതും കഴിക്കുന്നതും. എന്നാൽ മാതള ജ്യൂസ് കുടിച്ചാലുള്ള ഗുണങ്ങളറിഞ്ഞാൽ ഇനി എന്നും ഇതുതന്നെയാവും നിങ്ങൾക്ക് കുടിക്കാൻ താൽപര്യം. എന്തൊക്കെയാണ് ആ ഗുണങ്ങളെന്നറിയാം. ഒന്ന്, ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നം. സമ്മർദ്ദം കുറക്കാനും ഹൃദ്രോഗം, കാൻസർ എന്നിവയിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയുന്ന പഴവർഗ്ഗമാണ് മാതളം. ആന്റിഓക്സിഡന്റുകൾ ഉയർന്ന തോതിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും കുറക്കുന്നു. രണ്ട്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് മികച്ചത്. ബ്ലഡ് പ്രഷർ കുറക്കാനും കൊളസ്ട്രോൾ ലെവൽ മെച്ചപ്പെടുത്താനും ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാനും മാതള ജ്യൂസ് സഹായിക്കും. ഇത് ആരോഗ്യമുള്ള ഹൃദയത്തിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും കാരണമാണ്. മൂന്ന്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ. സന്ധിവാതം, പ്രമേഹം, കാൻസർ തുടങ്ങിയ രോഗങ്ങളുടെ ഭാഗമായി ഉണ്ടാകാവുന്ന ശരീരത്തിന്റെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ മാതള ജ്യൂസിൽ ധാരാളമായി ഉണ്ട്. നാല്, ദഹനം സുഗമമാക്കും. വയറിളക്കം, മറ്റു ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള പ്രകൃതിദത്ത പരിഹാരമാണ് മാതളത്തിന്റെ ജ്യൂസ്. ആരോഗ്യകരമായ രീതിയിൽ ദഹനം നടത്താനും മലബന്ധം അകറ്റാനും കഴിയുന്ന ഡയറ്ററി ഫൈബർ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അഞ്ച്, രോഗപ്രതിരോധ ശേഷി കൂട്ടും. വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ മാതളനാരങ്ങയുടെ ജ്യൂസിനു കഴിയും. അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാനുള്ള ശരീരത്തിന്റെ കഴിവ് മെച്ചപ്പെടുത്താനും സാധിക്കും. ആറ്, കാൻസറിനെ പ്രതിരോധിക്കാം. എന്നും മാതള ജ്യൂസ് കുടിക്കുന്നതിലൂടെ ചില കാൻസറുകളെ പ്രതിരോധിക്കാൻ കഴിയും. മാതളത്തിൽ അടങ്ങിയിരിക്കുന്ന ആന്റിഓക്സിഡന്റ്സും ഫൈറ്റോകെമിക്കലുകളും സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് കാൻസർ തുടങ്ങിയവയുടെ വളർച്ചയെ തടയുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചത്. ഏഴ്, ആരോഗ്യമുള്ള ചർമ്മം. ആന്റിഓക്സിഡന്റ്സും വൈറ്റമിനുകളും ധാരാളമായി ഉള്ളതുകൊണ്ടുതന്നെ ചർമ്മത്തെ നന്നായി സൂക്ഷിക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യും. പ്രായമാകുന്നതിന്റെ ലക്ഷണം കുറക്കാനും ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാനും യുവത്വം നിലനിർത്താനും മാതള ജ്യൂസ് ബെസ്റ്റാണ്. എട്ട്, തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. ദിവസേന മാതള ജ്യൂസ് കുടിക്കുന്നതിലൂടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും കാര്യങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യും. വാർദ്ധക്യത്തോടനുബന്ധിച്ച് ബാധിക്കുന്ന അലേസഹൈമേഴ്സ് എന്നീ ഓർമ്മ പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കും. അത്ര നിസ്സാരമല്ല കുളി, ആരോഗ്യം സംരക്ഷിക്കാൻ അറിഞ്ഞിരിക്കണം ഇക്കാര്യങ്ങൾ. ഒമ്പത്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുന്നു. മാതളനാരങ്ങയുടെ ജ്യൂസ് ദിവസവും കുടിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കും. പ്രമേഹമുള്ളവർക്കും പ്രമേഹ രോഗ സാധ്യതയുള്ളവർക്കും ഇത് ഗുണം ചെയ്യും. പത്ത്, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കലോറി കുറഞ്ഞതും ഫൈബർ കൂടിയതുമായ മാതള ജ്യൂസ് ദിവസേന കുടിച്ചാൽ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. ഫൈബറിന്റെ അളവ് കൂടുതലായതിനാൽ പെട്ടെന്ന് വയറു നിറഞ്ഞതായി തോന്നുകയും അധിക ഭക്ഷണം കഴിക്കുന്നതിൽ നിന്നും തടയുകയും ചെയ്യും. ഇത്രയും ഗുണങ്ങളുള്ളതല്ലേ എന്നു കരുതി ഒരുപാട് മാതള ജ്യൂസ് കുടിക്കാൻ നിൽക്കരുതേ. സ്വാഭാവിക പഞ്ചസാരയുടെ അളവ് താരതമ്യേന കൂടുതലായതിനാൽ മിതമായ അളവിൽ ജ്യൂസ് കുടിക്കാൻ ശ്രദ്ധിക്കണം.